അമേരിക്കയിലുള്ള യേശുദാസിന്റെ മകൻ വിജയ് യേശുദാസും പിന്നണി ഗാനരംഗത്ത് വളരെ സജീവമാണ്. ഇവിടെ ഇന്ത്യയിൽ കുട്ടിയായിരിക്കുമ്പോൾ തരംഗിണിയുടെ അയ്യപ്പഭക്തിഗാന കാസറ്റുകളിൽ യേശുദാസിനൊപ്പം ഒരു ഗാനം വിജയിന്റേതായിരുന്നു. പിന്നീട് നിവേദ്യത്തിലെ കോലക്കുഴൽ ആലപിച്ചതോടെയാണ് വിജയിനെ മലയാളികൾ ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. സൗത്ത് ഇന്ത്യൻ ഭാഷകളിലൊക്കെ തന്നെ നിരവധി ഗാനങ്ങൾ വിജയ് യേശുദാസ് ആലപിച്ചിട്ടുണ്ട്. ജോസഫിലെ പൂമുത്തോളെ പാടിയ ശേഷം വിജയ് യേശുദാസ് എന്ന പേര് കേൾക്കുമ്പോൾ എല്ലാവരും അറിയാതെ പൂമുത്തോളെ പാടും. പക്ഷേ വാർത്തകളിലും ഗോസിപ്പ് കോളങ്ങളിലും നിറഞ്ഞു നിൽക്കാറുള്ള ഒരു ഗായകൻ കൂടിയാണ് വിജയ്. ഇടയ്ക്ക് മലയാള സിനിമയിൽ താനിനി പിന്നണി പാടില്ലെന്ന് വിജയ് പ്രഖ്യാപിച്ചു. വലിയ വാർത്തയായിരുന്നു അത്. നാൽപ്പത്തിനാലുകാരനായ വിജയ് ഏറെക്കാലത്തെ പ്രണയത്തിനു ശേഷമാണ് വിവാഹിതനായത്. എന്നാൽ അടുത്തിടെ വിജയ് യേശുദാസ് ഭാര്യ ദർശനയുമായുള്ള വിവാഹബന്ധം വേർപ്പെടുത്തിയിരുന്നു. താരം തന്നെയാണ് അക്കാര്യം വെളിപ്പെടുത്തിയത്. ധാരാളം സൗഹൃദങ്ങളുള്ള വ്യക്തി കൂടിയാണ് വിജയ് യേശുദാസ്. ഇപ്പോഴിതാ വിജയ് യേശുദാസ് വീണ്ടും ചർച്ചകളിൽ നിറയുകയാണ്. അതിന് കാരണമായത് അടുത്തിടെയായി എല്ലാ ഫംഗ്ഷനിലും നടി ദിവ്യ പിള്ളയ്ക്കൊപ്പം വിജയ് യേശുദാസ് എത്തുന്നുവെന്നതാണ്. അടുത്തിടെ നടന്ന govind padmasurya gopika anil വിവാഹത്തിനും ദിവ്യ പിള്ളയുടെ കൈപിടിച്ചാണ് വിജയ് യേശുദാസ് എത്തിയത്. കഴിഞ്ഞ ദിവസം ഒരു ഫാഷൻ ഷോയിലും വിജയ് പങ്കെടുത്തത് ദിവ്യ പിള്ളയ്ക്കൊപ്പമാണ്. അതോടെ ഇരുവരെയും ചേർത്തുവെച്ചുള്ള ആരാധകരുടെ സംശയങ്ങൾ വർദ്ധിച്ചു. നിരവധി പേരാണ് അത്തരത്തിലുള്ള കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ട വീഡിയോയ്ക്ക് താഴെ കുറിച്ചത്. ഇക്കോ വോക്ക് the fashion ഫെസ്റ്റിവലിലാണ് ഇരുവരും ഒരുമിച്ച് പങ്കെടുത്തത്. നിരവധി സെലിബ്രിറ്റികൾ റാംപ് വാക്ക് ചെയ്ത ഒരു ഫാഷൻ ഫെസ്റ്റിവലായിരുന്നു Eco Vogue the fashion festival. കറുത്ത ബാഗി പാന്റും ബനിയനും വെളുത്ത ഷർട്ടുമായിരുന്നു വിജയുടെ വേഷം. ഗൗണായിരുന്നു ദിവ്യ പിള്ളയുടെ വേഷം. റാമ്പിലേക്ക് കയറും മുൻപ് ബാക്ക് സ്റ്റേജിലൂടെ ഇരുവരും കൈകോർത്ത് പിടിച്ച് നടന്നു നീങ്ങുന്ന വീഡിയോയാണ് പ്രണയഗാനങ്ങളുടെ അകമ്പടിയോടെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. റാമ്പിൽ കയറിയിട്ട് കൈകോർത്ത് നടന്നാൽ പോരെ, ബാക്ക് സ്റ്റേജിൽ നിന്ന് തന്നെ തുടങ്ങണോ എന്നതായിരുന്നു വീഡിയോയ്ക്ക് പ്രത്യക്ഷപ്പെട്ട ഒരു കമന്റ്. മറ്റു ചിലർക്ക് അറിയേണ്ടിയിരുന്നത് ഇരുവരും പ്രണയത്തിലാണോ എന്നതായിരുന്നു. അച്ഛന്റെ പേരുള്ളത് കാരണം പാടുന്നു, അല്ലെങ്കിൽ വിജയെ ആര് പാടിക്കാൻ, പുള്ളിയപ്പോൾ രഞ്ജിനിയെ വിട്ടോ, അടുത്ത ഗോപിസുന്ദർ അവാർഡ് വാങ്ങൂ എന്നിങ്ങനെയും കമന്റുകളുണ്ട്. ഒരു കാലത്ത് ഗായിക രഞ്ജിനി ജോസിന്റെ പേരുമായി ചേർത്തുവെച്ചും വിജയുടെ പേരിൽ ചില കിംവദന്തികൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ഈ വാർത്തയെ തള്ളി രഞ്ജിനി ജോസ് ഒരു അഭിമുഖത്തിൽ പ്രതികരിച്ചതോടെ അത് ഇല്ലാതെയായി. മുപ്പത്തിയഞ്ചുകാരിയായ നടി ദിവ്യ പിള്ള അയാൾ ഞാനല്ല എന്ന സിനിമയിലൂടെയാണ് അഭിനയത്തിലേക്ക് എത്തുന്നത്. കള അടക്കമുള്ള സിനിമകളിലെ നായികയായിരുന്നു. ബ്രിട്ടീഷ് പൗരനായ ഒസാമ ആൽ ബെന്നുമായി ദിവ്യ മുൻപ് വിവാഹിതയായിരുന്നു. പിന്നീട് ആ ബന്ധം ഇരുവരും വേർപിരിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ. പ്രണയ വിവാഹമായിരുന്നു ദിവ്യയുടേത്. ആദ്യം ജോലി ചെയ്ത എമിറേറ്റ്സ് എയർലൈനിൽ പ്രവർത്തിക്കുന്ന സമയത്ത് തുടങ്ങിയ പരിചയമായിരുന്നു വിവാഹത്തിൽ എത്തിച്ചത്. ദിവ്യയുടെ വിവാഹ ചിത്രങ്ങൾ ഒന്നും തന്നെ സോഷ്യൽ മീഡിയയിൽ എവിടെയും താരം പങ്കുവച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ വിവാഹം, പ്രണയം എന്നിവയുമായി ബന്ധപ്പെട്ട് നടി പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ ആരാധകർക്കും അറിയൂ.